Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊട്ടും വൈകിക്കാതെ തന്നെ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ ചില രഹസ്യമായ തീരുമാനങ്ങൾ എടുക്കുവാൻ പോകുന്നു. എന്തിനേയും നേരിടുവാൻ ഈ വ്യക്തി തയ്യാറാകുന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യത്തിൽ ഈ പേഴ്സൺ ഉറപ്പായിട്ടും ചില രഹസ്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നു. അതെന്തൊക്കെയാണെന്ന് നോക്കാം. എന്തിനേയും നേരിടാനുള്ള ശക്തി ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എനർജി ഈ പേഴ്സണ് വന്നിരിക്കുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ ആ കംപ്ലീറ്റ് എനർജി നമുക്കിന്ന് നോക്കാം. അവസാനം കുറച്ച് ക്ലൂസും കൂടെ എടുക്കുന്നതായിരിക്കും. ആൻഡ് ഓൾസോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. സോറി, ടോപ്പിക് അല്ല, നമുക്ക് ഇന്നത്തെ എനർജീസിലേക്ക് കടക്കാം. ഇവിടെ കുറച്ച് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ first energy let me check. ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ എന്ത് മനോഭാവമാണ് കൊണ്ടുവന്നിട്ടുള്ളത്? അതായത് നിങ്ങളുടെയും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ എന്ത് മനോഭാവമാണ്, എന്ത് ഒരു മൈൻഡ് സെറ്റാണ് ഈ വ്യക്തി കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. This will be the first card. And also we got the perfection ആണ് കിട്ടിയിട്ടുള്ളത്. Within this word also we can say that അവിടെ ഒരു പെർഫെക്ഷനലിസം വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, അതായത് എന്ത് കാര്യത്തിനും ഒരു പെർഫെക്റ്റ് അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള എനർജി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേ സിറ്റുവേഷൻ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അതായത് ഇവിടെ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നാണല്ലോ പറയുന്നത്. സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കാനായിട്ട്, സ്വന്തം ചിന്തകളിലേക്ക് മുഴുകാനായിട്ട് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വേറെ പല കാര്യങ്ങളിൽ ഈ വ്യക്തി വളരെയധികം എൻഗേജ്ഡ് ആയിരിക്കുന്നതായിട്ടാണ് നമുക്ക് ഇതിന്റെ പാസ്റ്റ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതായത് വേറെ പല കാര്യങ്ങളും ഈ പേഴ്സണെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വേറെ പല കാര്യങ്ങളിൽ ഈ പേഴ്സണ് നല്ല രീതിയിൽ തന്നെ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ട ആവശ്യകതയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് മാത്രം ഒതുങ്ങിച്ചേരാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. വേറെ പല കാര്യങ്ങളിലും ഈ പേഴ്സൺ മുഴുകിയതായിട്ടും അതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്ത് ആ വഴിയിലേക്ക് പോയതായിട്ടും കാണിക്കുന്നു. മേ ബി അത് ഫ്രണ്ട്സിന്റെ കാര്യത്തിലായിരിക്കാം, കൊളീഗ്സിന്റെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി ഒരു പക്ഷേ ഒരു കുടുംബം, ഒരു ഫാമിലി മാൻ ആണെങ്കിൽ, കുടുംബമൊക്കെ ആയിട്ട് കഴിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിലോട്ടൊക്കെ ഈ പേഴ്സണ് എന്താണ് ഇമ്പോർട്ടൻസ് കൊടുക്ക കൊടുക്ക കൊടുക്കേണ്ടതായിട്ടും, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്ക് മേ ബി ഡിവോഴ്സി ആയിരിക്കാം, ഡിവോഴ്സ് ചെയ്യാൻ നിൽക്കുന്നുണ്ടാകാം, ഇനി അതല്ല എങ്കിൽ സിംഗിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ വേറെ പല കാര്യങ്ങളിലേക്ക് ഈ പേഴ്സണ് കോൺസെൻട്രേഷൻ കൊടുത്ത് ആ ഒരു വഴി പോകേണ്ടതായിട്ടുള്ള ആവശ്യങ്ങൾ ഈ വ്യക്തിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോലും എപ്പോഴും പരാതിയുള്ള ഒരു കാര്യവും കൂടി ആയിരിക്കാം, നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് തരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധത്തിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ചെലവഴിക്കാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. മേ ബി വളരെയധികം ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങൾ രണ്ടുപേരും മീറ്റപ്പ് ചെയ്യണമെന്നും തുടർന്ന് വ്യക്തമായിട്ട് തുറന്ന് സംസാരിക്കണമെന്നും നിങ്ങളുടെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യണമെന്നും ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടാകാം. പക്ഷെ അത്തരം സന്ദർഭങ്ങളെല്ലാം തന്നെ മുടങ്ങി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ലെവലിൽ നിന്നും ഇവിടെ ഒരു പെർഫെക്ഷനിസത്തിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ കാര്യത്തിൽ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നടപടി, ചിന്താഗതി, തീരുമാനങ്ങൾ എടുക്കാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അറ്റ് the same time ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ കോൺസെൻട്രേഷൻ ആയിട്ട് നിൽക്കേണ്ട ഒരു മൈൻഡ് സെറ്റും കൂടി ആയിട്ട് കാണിക്കുന്നു. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സൺ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പില് വളരെയധികം ഉഴപ്പിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആയിട്ടാണ് കാണിച്ചിരുന്നത്. പഴയ എനർജി നോക്കുകയാണെങ്കിൽ ഉഴപ്പിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ, അതായത് ഇപ്പോൾ ഒരു എൻഗേജ്മെന്റ് അല്ലെങ്കിൽ ഒരു വിവാഹം, ഒരു കമ്മിറ്റ്മെന്റ്, അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ജസ്റ്റ് നേരിട്ടൊന്ന് കാണാം എന്ന് പറയുമ്പോൾ പോലും ഈ പേഴ്സൺ അതിൽ നിന്നും മാറി മാറിപ്പോകുന്ന, അല്ലെങ്കിൽ പിന്നീടാകട്ടെ, പിന്നെ ആകാം, പിന്നെ നോക്കാം, ഇപ്പൊ സമയമായിട്ടില്ല, it is not the right time എന്നൊക്കെ പറഞ്ഞിട്ട് ആളിങ്ങനെ മാറിപ്പോകുന്ന ഒരു ഒരു പ്രവണത, അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു പെർഫെക്ഷനിലിസം ആണ്. അതായത് നിങ്ങളുടെ കാര്യത്തിലേക്ക് ഇനി ഒരു ഒരു തിരിച്ചുവരവ് വേണം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഒരു തിരിച്ചുവരവ് വേണം, നിങ്ങളുടെ കാര്യത്തിൽ കുറച്ച് കൂടുതൽ ഫോക്കസ് ചെയ്യണം എന്നുള്ള ഒരു മനോഭാവത്തിലേക്കാണ് ഈ പേഴ്സൺ വന്നിട്ടുള്ളത് നിങ്ങളുടെ കാര്യത്തിൽ. ഓക്കെ, പിന്നെ ഏത് കാര്യങ്ങളിലാണ് ഈ വ്യക്തി വ്യത്യാസങ്ങൾ കൊണ്ടുവരുന്നത്, അതായത് എന്തൊക്കെ കാര്യങ്ങളിലാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് നിങ്ങളുടെ കാര്യത്തിൽ ഓൾറെഡി ഒരു പെർഫെക്ഷൻ കൊണ്ടുവരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു, അതിനു വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ നടത്തുന്നു. അറ്റ് the same time ഏതൊക്കെ കാര്യങ്ങളിലാണ് ഈ പേഴ്സൺ ഈ പേഴ്സൺ വ്യത്യാസങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് നോക്കാം. This will be the second card and we got the growth. Growth എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വിത്തിൽ നിന്നും അത് മുളച്ച് അത് വേരുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി അത് പുറത്ത് പുറമേ ഒരു വലിയൊരു വൃക്ഷമായിട്ട് അല്ലെങ്കിൽ ഒരു ചെടി പിന്നീട് അതൊരു വൃക്ഷമായിട്ട് മാറുന്ന ഒരു ലെവലിനെയാണ് നമ്മൾ ഗ്രോത്ത് എന്ന് പറയുന്നത്. ഈ ഒരു പ്രോസസ്സ് ഏതൊരു കാര്യത്തിലുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശിശുവായി ജനിക്കുന്നു, ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, അങ്ങനെയാണ് പോകുന്നത്. ഓരോ സ്റ്റേജസ് ആണ്. അതുപോലെ തന്നെ ഏതൊരു എലമെന്റിനും അതിൻ്റെതായിട്ടുള്ള ഒരു ഗ്രോത്ത് ഉണ്ട്. ഇപ്പൊ പ്രണയമാണെങ്കിലും ആദ്യം ഒരു സ്പാർക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ആദ്യം ഒരു ക്രഷ് ആയിരിക്കാം, അട്രാക്ഷൻ ആയിരിക്കാം, അതിനുശേഷം മേ ബി ഒരു ഫ്രണ്ട്ഷിപ്പ് ആകുന്നു, അല്ലെങ്കിൽ ചില ആൾക്കാർ ഡയറക്റ്റ് ലവിലേക്ക് പോകുന്നു, അത് കഴിഞ്ഞ് പിന്നെ ഫാമിലി ലൈഫിലേക്ക് പോകുന്നു. അപ്പോൾ അതും ഒരു ഗ്രോത്ത് ആണ് അല്ലെ, പല പല സ്റ്റേജസ് ആണ്. അപ്പോൾ ഈ പേഴ്സൺ ആണെങ്കിലും നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ ഈ വ്യക്തിക്ക് ഒരു കാര്യം ട്രാവൽ ചെയ്യണമെന്ന് ട്രാവൽ ചെയ്യണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് എനിക്കിവിടെ തീർത്തും കാണാൻ സാധിക്കുന്നത് ഒരു ലോങ് ലാസ്റ്റിംഗ് റിലേഷൻഷിപ്പ് ആണ് നിങ്ങളുടെ രണ്ടു പേരുടെ. ഒന്നില്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് ഈ വ്യക്തി വരാൻ വേണ്ടിയിട്ടായിരിക്കാം പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നാട്ടിലാണെങ്കിൽ ഈ പേഴ്സൺ വിദേശത്തുനിന്ന് നാട്ടിലേക്ക് വന്ന് സെറ്റിൽഡ് ആകാൻ നോക്കുന്നുണ്ടാകാം. എന്തായാലും ഒരു ട്രാവലിംഗ് എനർജി അത് ഉറപ്പായിട്ടും വേണമെന്നും അതിലൂടെ ഒരു സക്സസ് കൊണ്ടുവരണമെന്നുമാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രാർത്ഥിക്കു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഫിനാൻഷ്യലി, മെന്റലി, ഫിസിക്കലി ഇൻഡിപെൻഡന്റ് ആകണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇപ്പോഴായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഉറപ്പായിട്ടും ഈ വ്യക്തി ആരുടെയെങ്കിലും കീഴിലായിരിക്കാം ജോലി ചെയ്യുന്നത്. ഇനിയിപ്പോ ജോലി ചെയ്യുന്നത് ആരുടെയെങ്കിലും കീഴിലാണെങ്കിൽ പോലും ആരുടെയെങ്കിലും കൺട്രോളിലായിരിക്കാം ഈ പേഴ്സൺ ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ വിദേശത്താണെങ്കിലും മേ ബി ഈ പേഴ്സന്റെ ഒപ്പം ഈ പേഴ്സന്റെ വീട്ടുകാരുണ്ടാകാം, പാരന്റ്സ് ഉണ്ടാകാം, റിലേറ്റീവ്സ് ഉണ്ടാകാം, അല്ലെങ്കിൽ അത്രയും കൺട്രോൾ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടാകാം. ഓക്കെ, ഇപ്പൊ നാട്ടിലാണെങ്കിലും ഈ പേഴ്സണ് ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ കൃത്യമായി കാണാൻ കഴിയുന്നു. അപ്പോ നിങ്ങളിലേക്ക് വരണമെങ്കിൽ, നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആദ്യം വേണ്ടത് സ്വാതന്ത്ര്യമാണ്. അതെല്ലാം കൊണ്ടും സാമ്പത്തികപരമായിട്ടാണെങ്കിലും മെന്റലി ആൻഡ് ഫിസിക്കലി. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം നേടിയെടുക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. And also it's all about the lack of safety ആണ് കാണിക്കുന്നത്. അതായത് ഒട്ടും തന്നെ ഒരു സംരക്ഷിക്കപ്പെടാത്ത, ഒരു കംഫർട്ടബിൾ അല്ലാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ മേ ബി നേരാവണ്ണം നിങ്ങളായിട്ടൊന്ന് സംസാരിക്കാനോ നിങ്ങൾ നിങ്ങളായിട്ടൊന്ന് കണക്ട് ചെയ്യാൻ പോലും പറ്റാത്ത ഒരു ഒരു സിറ്റുവേഷനിലായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ പേഴ്സൺ അങ്ങനത്തെ, അതായത് ഫിനാൻഷ്യൽ പരമായിട്ടാണെങ്കിലും ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും ആ ഒരു കംഫർട്ടബിളിന്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ നാട്ടിലേക്ക് വരണം അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകണം, ഇങ്ങനെയുള്ള ട്രാവലിങ്ങിനെ കുറിച്ചിട്ടുള്ള ഇങ്ങനത്തെ കാര്യങ്ങളിലാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്, അറ്റ് the same time നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുമുണ്ട്. ഓക്കെ, അപ്പൊ അത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങനെയെങ്കിലും നടത്തിയെടുക്കണം എന്നുള്ളത് നിങ്ങളെക്കാൾ ഉപരി ഈ ഈ പേഴ്സന്റെ, അതായത് ഈ വ്യക്തിയുടെ ഒരു ആവശ്യവും കൂടിയാണ്. ഓക്കെ, ആൻഡ് ഓൾസോ യൂണിവേഴ്സ് എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ ഏത് നിലപാടിലാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഏതൊരു സോറി, ഏത് മനോഭാവത്തിലാണ് നിങ്ങൾ നിൽക്കേണ്ടത് നമുക്ക് നോക്കാം. ഫീസ്റ്റ് ആണ്, അത് സ്വർഗീയപരമായിട്ടുള്ള ഒരു വിരുന്ന്, അതിനേക്കാണ് സൂചിപ്പിക്കുന്നത്. Slow down and celebrate yourself എന്നാണ്. അപ്പോൾ we can see so much fruits. അതായത് നിങ്ങൾ കുറച്ചും കൂടി നിങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള സോറി ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം we can say that ഇവിടെ നന്നായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലേഡീനെയാണ് സൂചിപ്പിക്കുന്നത്. മേ ബി ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് ഓവർ തിങ്കിങ് ആകുന്നുണ്ടാകാം, സ്ട്രെസ്ഡ് ഔട്ട് ആകുന്നുണ്ടാകാം, മൈൻഡ് ഔട്ട് ആകുന്നുണ്ടാകാം. അപ്പോൾ കംപ്ലീറ്റ്ലി ഒരു ഡിപ്രസ്ഡ് ലെവലിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഉറക്കം അല്ലെങ്കിൽ ഒരു റെസ്റ്റ്, നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് ശരീരത്തിന് റെസ്റ്റ് കൊടുക്കുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ നിങ്ങൾ നല്ല രീതിയിൽ വാട്ടർ കണ്ടന്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ധാരാളം കഴിക്കണമെന്ന് യൂണിവേഴ്സ് പറയുന്നു. അതായത് എന്ന് വെച്ചാൽ വെള്ളത്തിന്റെ കണ്ടന്റ്, വാട്ടർ കണ്ടന്റ് വളരെയധികം നിങ്ങളുടെ ശരീരത്തിൽ കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു കപ്സിന്റെ എനർജി അല്ലെങ്കിൽ ആ വാട്ടർ കണ്ടന്റ്, വാട്ടർ എലമെന്റ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ നിങ്ങളുടെ ബോഡിയിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. സമയത്തിന് ഭക്ഷണം കഴിക്കുക, എക്സസൈസ് ചെയ്യുക, മെഡിറ്റേറ്റ് ചെയ്യുക, യോഗ ചെയ്യുക. കാരണം പലവരും ഇവിടെ ലേസി ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. മടിഞ്ഞിരിക്കുന്നു, പിശുക്ക് കാണിച്ചിരിക്കുന്നു, എങ്ങോട്ടും പോകുന്നില്ല, എന്തിനേതിനും മടി, അലസത, അല്ലെങ്കിൽ ഞാനിവിടെ ഇരുന്നോളാം, അല്ലെങ്കിൽ ഞാനിവിടെ കിടന്നോളാം എന്നുള്ള ഒരു ഇത്. അപ്പോൾ വളരെ ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ ഇപ്പൊ നിങ്ങൾ പ്രത്യേകിച്ച് വർക്കൊന്നും ചെയ്തില്ലെങ്കിൽ പോലും, ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലി ഉണ്ടായിട്ടുണ്ടാകാം, നിങ്ങൾ അതിൽ നിന്ന് റിസൈൻ ചെയ്തിട്ടുണ്ടാകാം. ഓക്കെ, പക്ഷെ എന്തുവാണെങ്കിൽ പോലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കുക, മര്യാദക്കൊന്ന് റെസ്റ്റ് എടുക്കുക. അത് റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും കിടന്നുറങ്ങണം അങ്ങനെയല്ല. അത് ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട്സും ഫുഡും കാര്യങ്ങളൊക്കെ ധാരാളം വെള്ളം കുടിച്ച് നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കണം. അതായത് നല്ല പോഷക ആഹാരങ്ങളൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കാനാണ് പറയുന്നത്. ആൻഡ് ഓൾസോ അറ്റ്ലീസ്റ്റ് നിങ്ങൾ മെഡിറ്റേഷൻ എങ്കിലും ചെയ്യണം. ഓക്കെ, അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. കാരണം നിങ്ങളുടെ എനർജിയിലേക്ക് നിങ്ങൾ തിരിച്ചു വരണം എന്നുള്ളത് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അപ്പൊ തിരിച്ചു വരിക എന്ന് പറയുന്നത് അത്രയും നിങ്ങളുടെ എനർജി എവിടേക്കോ മിസ് ഔട്ട് ആയി പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ മിസ് ഔട്ട് ആയി പോകാനുള്ള ഒരു വ്യക്തിയല്ല നിങ്ങൾ. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളിലേക്കൊരു എന്താണ് ഒരു ഊർജം അല്ലെങ്കിൽ ആ ഒരു എനർജി നിങ്ങൾ കൊണ്ടുവരണം. ഓക്കെ, അപ്പൊ ഭക്ഷണം കഴിക്കാതിരിക്കുക, ഉറക്കൂലാണ്ടിരിക്കുക, ടെൻഷൻ അടിച്ചിരിക്കുക, ഓവർ തിങ്ക് ചെയ്യുക, ഈ ഒരു ലെവലിലേക്ക് നിങ്ങൾ പോകണ്ട. ഇപ്പൊ വീട്ടിൽ ചിലപ്പോൾ നിങ്ങൾ ഒറ്റക്കായിരിക്കാം, ഓക്കെ, ഒറ്റയ്ക്ക് ഇരുന്നോളൂ. പക്ഷെ അത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വൃത്തിക്ക് ചെയ്യണം. അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. മനസ്സിലായോ? അപ്പൊ ഇതാണ് നിങ്ങളോട് ഈ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. വാട്ടർ കണ്ടന്റ് നന്നായിട്ട് കഴിക്കണം. വാട്ടർമെലൻ, അതുപോലെ കുക്കുംബർ, പപ്പായ, Then orange, ഇങ്ങനത്തെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രീതിയിൽ കഴിക്കാനായിട്ട് നോക്കണം. ധാരാളം വെള്ളം കുടിക്കുക, റൈറ്റ്? അത് നന്നായിട്ട് ചെയ്യണം. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം. രണ്ട് മാസത്തെ എനർജിയാണ് എടുത്തിട്ടുള്ളത്. അടുത്ത, അതായത് ഈ റീഡിംഗ് കാണുമ്പോൾ തൊട്ട് അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം. Let me check the energy. Four of fire ആണ് കിട്ടിയിട്ടുള്ളത്. We can say that it's the celebration mood on. Okay, celebration ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. And also we can say that ഇവിടെ നമുക്ക് ഒരു കപ്പിൾസിനെയാണ് കാണാൻ കഴിയുന്നത് അല്ലേ? ഒരു പുരുഷനെയും സ്ത്രീനെയും കാണാൻ കഴിയുന്നു. അതായത് ഇവിടെ ഈ പേഴ്സൺ ആണെങ്കിൽ പോലും നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് കിട്ടിയിട്ടുള്ളതിന് വളരെയധികം സന്തോഷകരമായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെയധികം സന്തോഷമാണ് ഈ പേഴ്സണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ നിങ്ങളായിട്ട് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് കിട്ടിയതിന് ഈ പേഴ്സൺ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിനോടാണ്, പ്രപഞ്ചശക്തിയോടായിരിക്കും, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവത്തോടായിരിക്കാം. May be both of you. ചിലപ്പോൾ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും നന്ദി പറഞ്ഞുകൊണ്ടിരിക്ക ഇരിക്കുന്നുണ്ടാകാം. കാരണം ഇവിടെ വളരെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്, ഏഞ്ചൽസിന്റെ ഗൈഡൻസ് ഉണ്ട്, സ്പിരിറ്റ് ഗൈഡ്സ് നല്ല രീതിയിൽ നിങ്ങളെ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ നമുക്കൊരു സെലിബ്രേഷൻ ആണ് കാണാൻ പറ്റുന്നത്. And this will be you and that person will be your person. Okay, അപ്പോൾ അങ്ങനെ ഒരു സെലിബ്രേഷൻ എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ. നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഒരാഘോഷം, ഒരു സന്തോഷകരമായിട്ടുള്ള ആനന്ദകരമായിട്ടുള്ള ഒരു ആഘോഷം നിങ്ങളെ തേടി വരുന്നു. ഓക്കെ, അപ്പൊ അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതായത് കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? Yes, let let me check. The five of fire ആണ് കിട്ടിയിട്ടുള്ളത്. യെസ്, ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മറ്റുള്ളവരായിട്ട് തല്ല് പിടിക്കുന്നുണ്ട്. അതാണ് ആദ്യമേ തന്നെ ഈ പേഴ്സന്റെ എനർജിയിൽ നമുക്ക് ആ ഒരു പെർഫെക്ഷനിൽ വന്നിട്ടുള്ളത്. കാരണം ഈ പേഴ്സണ് കംഫർട്ടബിൾ ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ ഇപ്പോഴും ഒത്തു കിട്ടിയിട്ടില്ല. സമാധാനപരമായിട്ട് ചിന്തിക്കാനോ തീരുമാനങ്ങൾ എടുക്കാനോ ഡിസിഷൻസ് എടുക്കാനോ ഇതൊന്നും ഈ പേഴ്സണ് പറ്റുന്നില്ല എന്നുള്ളതാണ്. യാതൊരു തരത്തിലുള്ള ഫ്ലെക്സിബിലിറ്റിയും ഈ വ്യക്തിയുടെ ലൈഫിൽ സംഭവിക്കുന്നില്ല. അപ്പോൾ അതെങ്ങനെയെങ്കിലും പ്രാവർത്തികമാക്കി അല്ലെങ്കിൽ പ്രാക്ടിക്കലാക്കി എടുക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അപ്പോഴും ഈ പേഴ്സൺ മാറി താമസിക്കുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് ജോലിക്ക് പോകുന്നതിനെ കുറിച്ചോ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതിനെ കുറിച്ചോ മേ ബി മറ്റുള്ളവർ അറിഞ്ഞിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് ഈ പേഴ്സൺ മറ്റുള്ളവരോട് തമ്മി തല്ലിക്കൊണ്ടിരിക്കുക അല്ലെങ്കിൽ വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ട് ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ഇതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ എങ്ങനെയാണ് പിന്നെ ഈ പേഴ്സൺ മാറി ചിന്തിക്കാതിരിക്കുന്നത്? തീർച്ചയായിട്ടും മാറി ചിന്തിക്കും അല്ലേ? ഉറപ്പായിട്ടും മാറി ചിന്തിക്കും. അപ്പോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് ആദ്യമൊക്കെ ഒരുപക്ഷെ ഈ പേഴ്സൺ വിചാരിച്ചിട്ടുള്ളത് പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ കൺവിൻസിങ് ചെയ്യിപ്പിക്കാൻ പറ്റും എന്നാണ് ഈ പേഴ്സൺ ചിന്തിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു, വെറുതെ മറ്റുള്ളവരായിട്ട് തല്ലുപിടിക്കാനും ആർഗ്യുമെന്റ് ചെയ്യാനും നിന്ന് കഴിഞ്ഞാൽ അതിനെ നേരെ ഉണ്ടാകുള്ളൂ, സ്വന്തം ജീവിതം തവിട് പൊടിയാകും. അതുകൊണ്ട് സ്വന്തമായിട്ട് തന്നെ തീരുമാനങ്ങൾ എടുക്കാം, സ്വന്തമായിട്ടുള്ള ചിന്താഗതികളിലേക്ക് പോകാം, സ്വന്തം വർത്ത് എന്താണ് ആ ഒരു റിയാലിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അത് അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് വാക്ക് തർക്കം ചെയ്ത് സ്വന്തം ക്വാളിറ്റി, സ്വന്തം സമയം കളയാൻ ഈ പേഴ്സൺ, സെൽഫ് റെസ്പെക്ട് കളയാൻ ഈ പേഴ്സൺ തയ്യാറല്ല. അപ്പൊ ആ ഒരു തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഫൈവ് ഓഫ് ഫയർ ആണ്, it's all about the തല്ലുപിടുത്തം, കോൺഫ്ലിക്ട്സ് ആണ്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ കാര്യത്തിലേക്ക് മാത്രം ഈ പേഴ്സൺ ഇപ്പൊ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അതാണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അത് പല തിരിച്ചറിവിലേക്കും സ്വന്തമായിട്ട് മുന്നോട്ട് ജീവിക്കാനുള്ള ആ ഒരു പ്രവണതയിലേക്കും ചങ്കൂറ്റത്തെയും സൂചിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ അതൊക്കെ ഏതൊരു മനുഷ്യനും കുറച്ച് ബുദ്ധിമുട്ടിലൂടെ മാത്രമായിരിക്കും സക്സസ് ആകുന്നത് അല്ലേ? വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് വളരെ പെട്ടെന്ന് തന്നെ സക്സസ് ഒക്കെ വരുന്നത്. പക്ഷെ മറ്റു ഭൂരിഭാഗം ആളുകൾക്കും കഷ്ടപ്പാടിലൂടെ ആയിരിക്കും സക്സസ് വരുന്നത്. അപ്പോൾ ഈ പേഴ്സൺ എന്ന് പറയുന്നത് ആ ഒരു കാറ്റഗറിയിലാണ്. കാരണം ഇത്രയും കാലം യാതൊരു തരത്തിലുള്ള സ്വാതന്ത്ര്യവും ഇല്ലാതെ മറ്റുള്ളവരുടെ മറ്റൊരു മറ്റുള്ളവരുടെ ഇതിൽ കീഴ്പ്പെട്ട് അടിമപ്പെട്ട് ജീവിച്ചു. അപ്പൊ ഇനി ആ ഒരു സ്ലേവറിക്ക് ഈ പേഴ്സണ് താല്പര്യമില്ല. ഓക്കെ, അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയിൽ നിന്നും പുതിയൊരു മനുഷ്യൻ പുനർജനിക്കുന്നു. ഓക്കെ, ഇനി ഈ വ്യക്തിയെ ഏഞ്ചൽസ് ബ്ലെസ് ചെയ്യുന്നുണ്ടോ? ഏഞ്ചൽസിന്റെ ഏഞ്ചൽസിന് എന്താണ് ഈ പേഴ്സണോട് പറയാനുള്ളത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഏഞ്ചൽസ് ഈ പേഴ്സണെ ഹെൽപ്പ് ചെയ്യുന്നത്? ഓക്കെ, അല്ലെങ്കിൽ എന്താണ് ഏഞ്ചൽസ് ഈ പേഴ്സണോട് പറയാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് നോക്കാം. സെൽഫ് റിലയൻസ് ആണ്. Don't be afraid to fly solo. അപ്പൊ തീർച്ചയായിട്ടും ഏഞ്ചൽസും ഈ പേഴ്സന്റെ കാര്യത്തിൽ പറയുന്നത് ഈ പേഴ്സണ് തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് മുന്നേറേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഏതൊരു മനുഷ്യന്റെ ലൈഫ് എടുത്തു നോക്കിയാലും ചില കാലഘട്ടങ്ങൾ ഒറ്റയ്ക്ക് തന്നെ പോകേണ്ടി വരും അല്ലേ? അപ്പോ ഇവിടെ ഏഞ്ചൽസ് ആണെങ്കിലും ഈ പേഴ്സണോട് പറയുന്നത് സ്വന്തമായിട്ടുള്ള പ്രാധാന്യം കണ്ടെത്തി സ്വന്തമായിട്ട് തന്നെ മുന്നോട്ട് പോണം, പേടിക്കാതെ ധൈര്യത്തോടു കൂടി സ്വന്തമായിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ആൻഡ് ഓൾസോ ആദ്യമൊക്കെ ഈ പേഴ്സണ് വളരെയധികം സപ്പോർട്ടീവ് ആയിരുന്നു. ഒരുപക്ഷെ ഈ ഈ പേഴ്സന്റെ ഫ്രണ്ട്സ് ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, വേണ്ടപ്പെട്ട ആൾക്കാരായിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം. ഒരുപാട് പേര് ഈ പേഴ്സണെ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ പേഴ്സണ് യാതൊരു തരത്തിലുള്ള സപ്പോർട്ടും എവിടെ നിന്നും കിട്ടുന്നില്ല.
അപ്പൊ ആ ഒരു ഒറ്റപ്പെടുന്ന ആ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സൺ തളർന്നു പോയിട്ടുണ്ട്. ബട്ട് അധികം തളർന്നു പോകാതെ ഈ പേഴ്സൺ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, അപ്പൊ ഏഞ്ചൽസ് പറയുന്നത് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാനാണ്, മുന്നോട്ട് പോയി പൊരുതി ജയിക്കാൻ, ധീരതയോടുകൂടി ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് ഏഞ്ചൽസും ഈ വ്യക്തിയോട് പറയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒറ്റപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല, അതിനെക്കുറിച്ച് ചിന്തി നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് അങ്ങനെയാണ്, അങ്ങനെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അതങ്ങനെ യൂണിവേഴ്സ് അങ്ങനെ വെച്ചിരിക്കുകയാണ്, അങ്ങനെ യൂണിവേഴ്സിന്റെ പ്ലാൻ ആണത്. ഓക്കെ, അത് ഈ പേഴ്സൺ അങ്ങനെ ഒറ്റയ്ക്ക് തന്നെ പോകേണ്ടതാണ്, ഒറ്റയ്ക്ക് പോയി വഴിവെട്ടി വരണം. അതാണ് ഏഞ്ചൽസ് ആണെങ്കിലും സ്പിരിറ്റ് ഗൈഡ്സ് ആണെങ്കിലും they are trying to tell you about him. Okay, അപ്പൊ അത് തീർച്ചയായിട്ടും ഈ പേഴ്സൺ അത് ചെയ്തേ പറ്റൂ. അതിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പൊ എന്തായാലും പേടിക്കണ്ട, എല്ലാവരും ഈ പേഴ്സന്റെ കൂടെ ഉണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ആ ഒരു ബേസിൽ ഇനി ഏഞ്ചൽസിന് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്? Yes, we got the helpful people എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ചില സമയത്തൊക്കെ തോന്നിക്കാം, എന്നെ എന്താ പറയാ, എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, അല്ലെങ്കിൽ ഞാൻ ഒറ്റക്കാണ്, എനിക്ക് എങ്ങനെ ഇത് ഒറ്റക്ക് മുന്നേറാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയല്ലോ, അപ്പൊ ഞാനിനി എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ഒറ്റപ്പെടലിന്റെ ആ ഒരു വേദനയിൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കുള്ള മെസ്സേജാണ്. കാരണം ഏഞ്ചൽസ് പറയുന്നത് വഴിയെ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വ്യക്തി നിങ്ങൾക്ക് വരുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫ്രണ്ട് ആകാം, നല്ലൊരു കൊളീഗ് ആകാം, അല്ലെങ്കിൽ നല്ലൊരു സോൾമേറ്റ് ആകാം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ഒരു പ്രണയബന്ധത്തിൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അത് പ്രണയബന്ധത്തിൽ തന്നെ ആകണം എന്നില്ല, ചിലപ്പോൾ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കാം, നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് നല്ലൊരു ഗൈഡൻസ് തരാൻ വേണ്ടിയിട്ടായിരിക്കാം. Anyway, it's a new person for you. പുതിയ ഒരു വ്യക്തിയാണ്. ഓക്കെ, അപ്പൊ പുതിയൊരാള് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നു. ആ ഒരാള് നല്ലൊരു ഫ്രണ്ട് ആയിരിക്കും നിങ്ങൾക്ക്, നല്ലൊരു സോൾമേറ്റ് ആയിരിക്കും. ആ വ്യക്തി നിങ്ങളെ പല രീതിയിലും നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഈ പേഴ്സൺ ആയിട്ടുള്ള ഇഷ്യൂസ് മാറാനും, അല്ലെങ്കിൽ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ, മുന്നോട്ട് ജീവിപ്പിക്കാൻ, നിങ്ങളുടെ സോളിന് പവർ കൂട്ടാൻ, കോൺഫിഡൻസ് ബൂസ്റ്റപ്പ് ചെയ്യാൻ, ബിൽഡപ്പ് ചെയ്യാൻ, ഇതൊക്കെ നിങ്ങളെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. മേ ബി അതൊരു പുതിയ ബിസിനസ് തുടങ്ങുന്നതായിരിക്കാം, എന്ത് ഏത് മേഖലയിൽ വേണമെങ്കിലും ആയിരിക്കാം. അപ്പൊ നിങ്ങൾ ഇത്രയും കാലം ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യവും കൂടി ആയിരിക്കാം. ഒരു ഹെൽപ്പ് കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു, അല്ലെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരാൾ വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, ചിന്തിച്ചിട്ടുണ്ടാകാം.
അപ്പൊ അത് അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള മെസ്സേജ് ആണ്. കാരണം ഏഞ്ചൽസ് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരാൾ വരുന്നുണ്ട്. അത് ഏഞ്ചൽസ് അയക്കുന്നതാണ്. അത് നിങ്ങൾക്ക് കൃത്യ കൃത്യസമയത്ത് അത് നിങ്ങളുടെ ലൈഫിലേക്ക് എൻട്രി ആയിക്കോളും. ഓക്കെ, ആൻഡ് ഓൾസോ ഇതിന്റെ ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് പറയാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. ഈ ഒരു ലവ് റിലേഷൻഷിപ്പിന്റെ റീഡിങ്ങിന്റെ ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ എന്താണ്? The cycle is increasing ആണ്, സൈക്കിൾ എനർജി ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു ഹെക്റ്റിക് എനർജി ആയിട്ട് കാണിക്കുന്നു. സൈക്കിൾ ഓഫ് എക്സ്പാൻഡിങ് എനർജി, വികസിപ്പിക്കുക അല്ലെങ്കിൽ ഭയങ്കര പരിപൂർണതയിലേക്ക് എത്തുക. പല വളരെയധികം താഴ്ന്നു പോയ പല എനർജികളും ഉയർന്ന തലത്തിലേക്ക് വരിക. ഇതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മനോഹരമായിട്ടുള്ള പൂക്കളും ക്രിസ്റ്റൽസും മാണിക്യ കല്ലുകളും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അത് തീർത്തും ഒരു വികസനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇൻക്രീസ് എന്ന് പറയുന്നത് എന്താണ്? ഉയർന്നു വരിക എന്നുള്ളതാണ്. അല്ല അല്ലാണ്ട് ഉള്ളതും കൂടി പോ പോകുന്നതിനല്ല, ഉയർന്നു വരുന്നതിനെയാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് തന്നെ പൂർവാധികം ശക്തിയോട് കൂടി നൂറിരട്ടിയായിട്ട് ബിൽഡപ്പ് ചെയ്ത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നിരിക്കും എന്നാണ് ഇതിന്റെ ഓവറോൾ എനർജി പ്രകാരം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ എവിടെയെങ്കിലും ഈ ഒരു എനർജി കംപ്ലീറ്റ് പോയി, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടു, ഇങ്ങനെയുള്ള ചിന്തകൾ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിൽ ഈ ഒരു കാര്യം ആലോചിച്ചാൽ മതി. ഇതെങ്ങും പോകാൻ പോകുന്നില്ല. ഇതിന്റെ എനർജി ഉയര ഉയരത്തേ ഉള്ളൂ, അതായത് ഉയർന്നു വരികയേ ഉള്ളൂ. ഓക്കെ, അങ്ങനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കുറച്ച് ക്ലൂസ് കിട്ടിയിട്ടുണ്ട്. Let me check. Yes, number sorry letter V ആണ് കിട്ടിയിട്ടുള്ളത്. വി മേ ബി ഇനീഷ്യൽ ആയിരിക്കാം, അല്ലെങ്കിൽ ഫസ്റ്റ് ലെറ്റർ ആയിരിക്കാം. ലെറ്റർ പി കിട്ടിയിട്ടുണ്ട്. ഏപ്രിൽ മന്ത് കിട്ടിയിട്ടുണ്ട്. ജൂലൈ മന്ത് കിട്ടിയിട്ടുണ്ട്. ലെറ്റർ ഇസെറ്റ് കിട്ടിയിട്ടുണ്ട്. June month, letter A, letter S, letter R, December month, September month, letter M, letter N, letter C. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. അറിയാവുന്ന ആൾക്കാർക്കൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ ആ ഒരു അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയണം. ഓക്കെ, ആൻഡ് ഓൾസോ സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.